കാണുന്നില്ലല്ലോ.
ഈ മണ്ണിലാണ് എന്റെ മകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഞാനും എന്റെ മകളും എന്ത് തെറ്റാണ് ഈ ലോകത്തോട് ചെയ്തത്?
സ്വന്തം ജന്മനാട്ടിൽ ജോലിയില്ലാതെ വന്നപ്പോ വിദേശത്ത് പോയി ജോലി ചെയ്ത് കുടുംബം നോക്കിയതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഈ കുപ്പായം കണ്ടില്ലേ? ഞാനൊരു തയ്യൽക്കാരനാ. എന്റെ പൊന്നുമോൾക്ക് എന്റെ ഹൃദയം കൊണ്ട് നെയ്ത കുപ്പായം. എല്ലാ ദിവസവും ഞാൻ ഇത് നോക്കിക്കാണും. എന്തിനാണെന്നോ? അവൾക്ക് നടക്കുന്നതും കളിക്കുന്നതൊക്കെ സ്വപ്നം കാണുമായിരുന്നു. ഇപ്പൊ ഞാൻ ഈ കുപ്പായം ഇട്ട് കൊടുക്കുന്നത് അവളുടെ ശവകുടീരത്തിലാണ്, ശവകുടീരത്തിൽ. മോളെ, അച്ഛന്റെ പൊന്നു മോളെ, എന്തൊരു വിധിയാണത്! എനിക്ക് മാത്രം ഇങ്ങനെ. ഇതിനെല്ലാം കാരണം ആ തെരുവ് നായകളാ. തെരുവിന്റെ മക്കൾ. ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്, പക്ഷേ കൊല്ലാൻ അവകാശമുണ്ടോ? നിങ്ങൾ പറ, കൊല്ലാൻ അവകാശമുണ്ടോ?
ഞാൻ സൃഷ്ടാവ്. പ്രകൃതിയിലുള്ള സർവചരാചരങ്ങളും സൃഷ്ടിച്ചത് ഞാൻ തന്നെയാണ്. നിനക്കൊരു പെൺകുഞ്ഞിനെ വരദാനമായി തന്നതും എന്നിലൂടെയാണ്. പക്ഷേ നീ നിന്റെ കുഞ്ഞിനെ തെരുവ് നായ്ക്കൾക്ക് കഴിച്ചിടുവാൻ ഇട്ടുകൊടുത്തു. ഇതിന്റെ പാപഭാരം നീയും നിന്റെ തലമുറയും അനുഭവിച്ചേ മതിയാകൂ, അനുഭവിച്ചേ മതിയാകൂ.
ഞാനല്ല, ഞാനല്ല, ഞാനല്ല. നിങ്ങളോ? അതോ ഇവിടുത്തെ ഭരണകൂടമോ? അതോ എന്റെ പൊന്നുമോളെ നൊന്ത് പ്രസവിച്ച അവളുടെ അമ്മയോ? അതെന്റെ പൊന്നു മകളാണോ? മോളെ, അച്ഛന്റെ പൊന്നു മോളെ.
കരളുരുകും വേദനയിൽ മകളെ നീ അകലെയാ. കനവിൽ മാത്രം നീ വരികിൽ കടലായി സ്നേഹം ഞാൻ കരുതും, കടലായി സ്നേഹം ഞാൻ കരുതും. കരളുരുകും വേദനയിൽ മകളെ നീ അകലെയാ. താരാട്ടുപാട്ടിൻ മാധുര്യം നുകരാൻ വാടാത്ത മലരായൻ ചാരത്തു വന്നെങ്കിൽ വിടരും മുമ്പേ വാടിപ്പോയ പൂവിതളായി നീ മാറിയില്ലേ എൻ സ്വപ്നങ്ങൾ, എൻ സ്വപ്നങ്ങൾ. കരളുരുകും വേദനയിൽ മകളെ നീ അകലെയാ.
എന്റെ പൊന്നുമോളെ.
അത് വിടടാ, അത് വിട്.
ഇല്ല രംഗ, എനിക്കത് നഷ്ടപ്പെട്ടത്. ഇനി ഒരു മാതാപിതാക്കൾക്കും എന്റെ ഗതി വരരുത്. ഒരു കുഞ്ഞു പോലും ഈ തെരുവ് നായ്ക്കൾ കടിയേറ്റ് മരിക്കാൻ പാടില്ല. ഇനി എന്റെ ജീവിതം എന്റെ നാടിന് വേണ്ടിയായിരിക്കും.
നമ്മളൊന്ന് വിചാരിച്ചാൽ ഈ നാട് നന്നാവാനൊന്നും പോകുന്നില്ലടാ. നമുക്ക് നമ്മുടെ കാര്യം നോക്കി നടന്നാ പോരെ?
നിനക്കൊരു കുടുംബമുള്ള കാര്യം നീ മറക്കരുത്. നീ ധൈര്യമായിട്ട്. നമ്മുടെ നാട് എത്രയോ വിപ്ലവങ്ങളിലൂടെ പരിവർത്തനങ്ങൾ നടന്നതാണ്. എന്നിട്ടും എന്താ ഇവിടെ എല്ലാവർക്കും നീതി ലഭിക്കുന്നുണ്ടോ?
നിങ്ങൾ എന്തു പറഞ്ഞാലും ശരി, ഞാൻ ഇന്ന് പിന്നോട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ നിൽക്കാം.
നിന്റെ വിഷമം ഞങ്ങൾ മനസ്സിലാക്കും. നിന്റെ കൂടെ ഞങ്ങളുണ്ട്. ധൈര്യമായിട്ട്. ഇതിനെല്ലാം കാരണം ആ എരണം കെട്ടവരാ. മൃഗസ്നേഹികൾ. രംഗ, നമ്മളിവന്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല. അവനത് തോന്നുന്നില്ല. നമുക്കിതിനെന്തോ ഒരു പോംവഴി.
പോംവഴി എന്ന് പറയുമ്പോ പോംവഴി, ആ ഒരു വഴിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു മൃഗസ്നേഹിയുണ്ട്. പേര് മഞ്ജുഷ.
ഓ, നമ്മുടെ പപ്പേട്ടന്റെ മരുമോൾ.
അതന്നെ. നമുക്ക് അവരെ ചെന്നൊന്ന് കണ്ടാലോ?
അങ്ങനെയാണെങ്കിൽ
നമുക്ക് ഒരുമിച്ച് പോകാം.
My darling Julie, oh my sweetie Julie, oh my God, എന്തൊരു ചൂടാലേ ഇന്ന്. Oh my God, oh Julie, oh my God. You know guys, I love dogs more than my hubby. <laughs> Oh Julie,
നമസ്കാരം മാഡം,
ആരാ നിങ്ങളൊക്കെ?
ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ പറഞ്ഞോളൂ.
മാഡം, എന്റെ മകൾ നായ കടിച്ചു കൊന്നതാണ് madam.
Really? Oh my God, I'm very sorry to hear that. By the way, നിങ്ങളുടെ വീട്ടിൽ പട്ടിയുണ്ടോ? You know guys, there are different types of dogs are there. Alsatian. But it's okay. ഇനിയുണ്ട് എന്റെ ജൂലിനെ പോലെ പോലെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്, ഡാഷ്.
മാഡം, നിങ്ങളുടെ പട്ടി ഷോ കാണാനല്ല ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. മൃഗത്തിനോട് കൊടുക്കുന്ന ഇത്തിരി മാന്യത മനുഷ്യരോട് കാണിക്കാത്ത ഒരു വർഗം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവരുടെ അടുത്ത് വന്നിട്ട് ഒരു കാര്യമില്ലാന്ന്. മാഡം, ഒരു കാര്യം മനസ്സിലാക്കണം. ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാരനെയും പണക്കാരനെയും മക്കളെ പട്ടികൾ കടിക്കുന്നില്ല. പട്ടികൾ കടിക്കുന്നത് മൊത്തം ഈ സതീശനെ പോലുള്ള പാവപ്പെട്ടവരുടെ മക്കളെയാണ്. ഇതിന് ഈ ജനങ്ങളോട് നിങ്ങൾ മറുപടി പറയേണ്ടി വരും.
നിങ്ങൾ എന്താ പറയുന്നത്? ഞാനാണ് ഇതിനൊക്കെ കാരണം? ഏ? അതേടോ, ഞാനാണ്. ഞങ്ങളെ പോലുള്ളവരൊക്കെ തന്നെയാണ് ഇതിനൊക്കെ കാരണം. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചത്? എനിക്ക് മൃഗസ്നേഹമാണെന്നോ? ഒന്നുമല്ല, ഒന്നുമല്ല. എനിക്ക് സ്നേഹമേ പണത്തോടാ. ഏ? പണം, പണം, പച്ചാ പണം. പണത്തോടാണ് എനിക്ക് സ്നേഹം. ഈ മൃഗസ്നേഹമൊക്കെ വെറും പുറംപൂച്ചല്ലേ? അല്ലെങ്കിൽ തന്നെ നിങ്ങളെയൊക്കെ പോലുള്ള സാധാരണക്കാർക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. ജനങ്ങളെ നായ്ക്കൾ കടിച്ചാലാണല്ലോ വാക്സിനേഷൻ കമ്പനിക്കാരുടെ മരുന്ന് ചെലവാവുള്ളൂ. അപ്പോഴാണല്ലോ ഞങ്ങളെ പോലുള്ളവർക്ക് കമ്മീഷൻ കിട്ടുന്നത്. ഞാനെന്തിനാ വേണ്ടെന്ന് വെക്കണം? അതുകൊണ്ട് തന്നെ നിന്നെയൊക്കെ പോലുള്ള ഏഴാം കൂലികളുടെ മക്കളെ പട്ടി കടിക്കും, അവറ്റകളൊക്കെ തെരുവിൽ കിടന്ന് ചാകും. നിനക്കൊന്നും ഞങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ലടാ.
ആൺകുട്ടികളുടെ മാതാപിതാക്കളും പൗരസമിതിയും ചേർന്ന് നടത്തുന്ന കളക്ടറേറ്റിന് മുന്നിൽ നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ നമ്മുടെ കൂടെ ചേരുന്നു. അവരോട് എന്താണ് നമുക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ പ്രതിഷേധ സമരം കൊണ്ട് താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
എനിക്കും എന്റെ കുടുംബത്തിന് നീതി കിട്ടണം.
ചേച്ചി, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ഇനി ഒരു മാതാപിതാക്കൾക്കും ഞങ്ങളുടെ ഗതി ഉണ്ടാവാൻ പാടില്ല. ഒരു മക്കളും തെരുവിൽ കിടന്ന് തെരുവുനായകളുടെ കടിയേറ്റ് മരിക്കാൻ പാടില്ല. കുട്ടിയുടെ അമ്മ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന്. പൗരസമിതിയുടെ കൺവീനർ നമ്മോട് കൂടെ ചേരുന്നു. അവരോട് ചോദിച്ചു നോക്കാം എന്താണ് പറയാനുള്ളത്.
നമുക്ക് ഈ പ്രതിഷേധ സമരം കൊണ്ട് നീതി ലഭിച്ചില്ലെങ്കിൽ കോടതിയിൽ ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്.
തന്റെ കുഞ്ഞിന്റെ മരണത്തിന് കാരണമായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. ഇനി ഒരു കുഞ്ഞിനും ഈ ഗതി വരാതിരിക്കട്ടെ. പ്രത്യാശയോടുകൂടി കൈരളി ടിവിക്ക് വേണ്ടി ക്യാമറമാൻ മനോജിനൊപ്പം പൂജ.
നാളിതുവരെ നടന്നു വന്ന കോടതി വ്യവഹാരത്തിൽ രണ്ടു ഭാഗവും കേട്ടതിൽ നിന്ന് Exhibit 1, Exhibit 2, Exhibit 3 എന്നിവ പരിശോധിച്ചതിൽ മാനുഷിക മൂല്യങ്ങൾ പരിഗണിച്ച് കോടതി Prevention of Cruelty to Animals Act 1960 പ്രകാരവും ഭാരതീയ ന്യായ സംഹിത under section 428 and 429 പ്രകാരവും അസുഖബാധിതരായ തെരുവുനായ്ക്കളെ ഒരു വെറ്റിനറി ഡോക്ടറുടെ അണ്ടറിൽ ദയാവധത്തിന് ഉത്തരവിടുന്നു. കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി ബഹുമാനപ്പെട്ട സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നു. ഓർഡർ പ്രാബല്യത്തിൽ വരുന്നത് മുതൽ വളർത്തുനായ്ക്കളുടെ കടിയേറ്റ് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ അതിന്റെ ഉടമസ്ഥനെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യാവുന്നതാണ്. ആയതിനാൽ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കോടതി ഉത്തരവിടുന്നു. The court is adjourned.
ഇത് പ്രകൃതി ഒരുക്കിയ വിചാരണ. മനുഷ്യരൊരുക്കുന്ന നീതിന്യായ വ്യവസ്ഥിതിക്ക് പുറമെ പ്രകൃതി ഒരുക്കുന്ന വിചാരണയായിരിക്കും ഏറ്റവും കാഠിന്യമേറിയത്. കർമ്മത്തിൽ അധിഷ്ഠിതമാണ് ഓരോ പ്രതിഫലനങ്ങളും. വിചാരണ എന്ന ലഘുനാടകം ഇവിടെ സമാപിക്കുന്നു.